എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എൻ്റെ പഴയ കുറേ Subscribers ഉണ്ട്. അവരിൽ പലരും ഇന്ന് പുതിയ YouTube ചാനലുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ YouTube ചാനലുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കുണ്ടാകുന്ന സംശയങ്ങൾ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള മീഡിയകളിലൂടെ അവരെന്നോട് ചോദിക്കാറുമുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന അറിവുകൾ ഞാൻ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ഈ ഒരു യൂട്യൂബുമായിട്ട് അവർക്ക് കോമൺ ആയിട്ട് ഉണ്ടായിട്ടുള്ള കുറച്ച് സംശയങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ കൊടുത്ത മറുപടി എല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കുന്നത്. നമ്മുടെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ തുറന്ന് കാണിക്കാനുള്ള ഏറ്റവും ശക്തമായിട്ടുള്ളൊരു മാധ്യമമായിട്ട് ഇന്ന് YouTube മാറിയിരിക്കുകയാണ്. നമ്മുടെ അറിവുകളും കഴിവും പുറം ലോകത്തെ അറിയിക്കുക മാത്രമല്ല, ഒന്ന് മനസ്സ് വെച്ചാൽ യൂട്യൂബിലൂടെ മാസം നല്ല വരുമാനമുണ്ടാക്കാനും സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ധനസമ്പാദന രീതിയിലേക്ക് നമ്മുടെ ചാനൽ വളരണമെങ്കിൽ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ചില കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അതിലൊന്ന് 1000 Subscribers, 1000 subscriber ഉണ്ടായിരിക്കുക. മറ്റൊന്ന് 4000 വാച്ച് അവർ, 4000 മണിക്കൂർ നമ്മുടെ ചാനൽ കണ്ടിരിക്കണം. ഈ 4000 മണിക്കൂർ എന്ന് പറയുന്നത് ഒരു വീഡിയോ അല്ല കേട്ടോ, എല്ലാ വീഡിയോയും ചേർത്ത് നോക്കുമ്പോൾ 4000 മണിക്കൂർ കണ്ടിട്ടുണ്ടോ എന്നാണ് YouTube പരിശോധിക്കുന്നത്, അതും കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ. അപ്പോൾ ഇത്തരത്തിൽ ബിഗിനറായിട്ടുള്ള യൂട്യൂബിലേക്ക് കടന്നു വന്നിട്ടുള്ളവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ രണ്ട് കടമ്പകളിൽ ഒന്നിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് തുടക്കത്തിൽ മുന്നോട്ട് പോവുക. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1000 Subscribers അല്ലെങ്കിൽ 1000 വരിക്കാരെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. നമ്മുടെ ചാനലിൽ 4000 മണിക്കൂർ വാച്ച് അവർ ഉണ്ടാക്കിയെടുക്കുക വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ 1000 സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസമേറിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത്. ഞാൻ മുന്നേ തന്നെ പറഞ്ഞിരുന്നു, 4000 മണിക്കൂർ വാച്ച് അവർ നമ്മൾ പരിഗണിക്കേണ്ട കാര്യമില്ല. നമ്മളെപ്പോഴും ശ്രദ്ധ കൊടുക്കേണ്ടത്, നമ്മളെപ്പോഴും ഊന്നൽ കൊടുക്കേണ്ടത് 1000 സബ്സ്ക്രൈബേഴ്സിനെ നമ്മുടെ ചാനലിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ്. ആ ഒരു കടമ്പ കടന്നു കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായി എന്ത് ചെയ്യും, വാച്ച് അവർ ഉയരാൻ തുടങ്ങും. പക്ഷേ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് മറ്റ് ഓപ്ഷൻ ഇല്ല, സബ്സ്ക്രൈബേഴ്സിനെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവന്നേ പറ്റൂ. ഇന്നിപ്പോൾ പെയ്ഡായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂ ഒക്കെ കൊണ്ടുവരുന്ന തരത്തിൽ ഒരുപാട് പേര് പലരെയും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പണം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള സബ്സ്ക്രൈബേഴ്സിനെ മേടിക്കുക അല്ലെങ്കിൽ വാച്ച് അവർ വർദ്ധിപ്പിക്കുക, ഇതൊന്നും ശരിയായ ഒരു രീതിയല്ല. അത്തരത്തിൽ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് ഉയർത്തുകയും അതുപോലെ തന്നെ വാച്ച് അവർ ഉയർത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും YouTube മോണിറ്റൈസേഷനിൽ നിന്ന് നമ്മുടെ ചാനൽ ഒഴിവാക്കപ്പെടും. മാത്രമല്ല, ഇത്തരത്തിൽ സബ്സ്ക്രൈബേഴ്സ് വാച്ച് അവർ ഉയർത്തുന്നതിന് അവർ ഡിമാൻഡ് ചെയ്യുന്നത് വലിയ തരത്തിലുള്ള തുകയൊക്കെയാണ്. അപ്പോൾ ഇതൊന്നുമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ YouTube ചാനലിൽ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും, സബ്സ്ക്രൈബേഴ്സിനെ ഗ്രോ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഇതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സൊന്ന് സെറ്റ് ചെയ്യുക. വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ട് യൂട്യൂബിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നിരാശയായിരിക്കും ഫലം. മറിച്ച് YouTube എന്ന് പറയുന്നത് നമ്മുടെ ഒരു പാഷനായിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഒരു അഭിനിവേശമാക്കി എടുത്തു കഴിഞ്ഞാൽ അതിൽ വർക്ക് ചെയ്യാൻ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് യൂട്യൂബിൽ ശോഭിക്കാൻ കഴിയും. അപ്പോൾ ഇനി എങ്ങനെയാണ് 1000 സബ്സ്ക്രൈബേഴ്സിനെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളതിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യം, ഞാൻ ഫോളോ ചെയ്യാത്തൊരു കാര്യമാണ് ഒരേ തരത്തിലുള്ള കണ്ടൻറ്റ് നമ്മുടെ ചാനലിൽ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ പ്രശസ്തമായിട്ടുള്ള ഏത് യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൽ ചിലത് മ്യൂസിക് ആയിരിക്കും, ചിലത് സിനിമകൾ മാത്രം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ചിലത് വെബ് സീരീസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ചിലതെന്ന് പറയുന്നത് കോമഡി പ്രോഗ്രാമുകൾ, ചിലത് പ്രാങ്ക് വീഡിയോസ്, ചിലത് അൺബോക്സിങ്, ചിലത് റിവ്യൂകൾ, ചിലത് ടെക്നോളജി ബേസ് ആയിട്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രത്യേക കണ്ടൻറ്റ് കൈകാര്യം ചെയ്യുന്ന ചാനലുകൾക്ക് എപ്പോഴും വ്യൂവും സബ്സ്ക്രൈബേഴ്സും കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള, നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിവുള്ള ആ ഒരു മേഖല നമ്മൾ കൃത്യമായി മനസ്സിലാക്കി അതിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മളുടെ വീഡിയോകൾ ഇടുക. ക്രമേണ ക്രമേണ നമ്മുടെ സഹൃദയരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിലേക്ക് ആകർഷിക്കപ്പെടും. അപ്പോൾ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കണ്ടൻറ്റിൽ നിന്നുകൊണ്ട് ഒരു 5 വീഡിയോ എങ്കിലും പരമാവധി നമ്മൾ ഷൂട്ട് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് ചെറിയ ഒരു ടൈം ഇടവേളയിൽ, ഒന്നോ രണ്ടോ ദിവസത്തെ ഇടവേളയിൽ ഇത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു 5 വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യേണ്ടുന്നതായ വീഡിയോകൾ എന്ത് ചെയ്യുക, നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. വളരെ ആക്റ്റീവായിട്ട് റെഗുലറായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ചാനലുകളെ മാത്രമേ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യാറുള്ളൂ. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളായിരിക്കും യൂട്യൂബ് കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുക. കാരണം ഓരോ സെക്കൻഡും യൂട്യൂബിലേക്ക് അനവധി വീഡിയോകളാണ് എന്ത് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമതൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തുടക്കത്തിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോകളായിരിക്കണം. ഒരു 3 മിനിറ്റിൽ താഴെ നിൽക്കുന്ന വീഡിയോകളായിരിക്കണം പരമാവധി ഒരു 1000 Subscribers ആകുന്നത് വരെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. നമ്മൾ വീഡിയോയിലൂടെ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആശയം മാത്രം ആ ഒരു വീഡിയോയിൽ ഉൾച്ചേർക്കുക. കാരണം നമ്മുടെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടണം. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സബ്സ്ക്രൈബർ വർദ്ധിക്കാൻ ഇതിലും വലിയ ഒരു മാർഗമില്ല. ചിലരെങ്കിലുമൊക്കെ ഇതിനെ വിമർശിക്കുമായിരിക്കും. എന്നിരുന്നാലും സബ്സ്ക്രൈബേഴ്സ് ഉയരുന്നതിന് ഇത് ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. കാരണം നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അത് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപും നമ്മൾ നമ്മുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് ആവശ്യപ്പെടുക. തീർച്ചയായിട്ടും ആവശ്യപ്പെടാതെ നമ്മുടെ ചാനൽ ഒരിക്കലും ഗ്രോ ചെയ്യില്ല. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടെക്നിക്കാണ് നമ്മുടെ ക്രോമാ കീ ഉപയോഗിച്ചുകൊണ്ട് ഗ്രീൻ സ്ക്രീൻ എഫക്റ്റിൽ നമ്മളുടെ സബ്സ്ക്രൈബ് ബട്ടൺ വീഡിയോയുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഭാഗങ്ങളിൽ പ്ലേ ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് ആ ഒരു സംഭവം കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ നമ്മളുടെ പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നമ്മുടെ ചാനലിലേക്ക് പലപ്പോഴും പുതിയ സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെ കൊണ്ടുവരാം എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പലരും അല്ലേ? എന്നാൽ ബോധപൂർവമോ അല്ലാതെയോ നമ്മൾ വിസ്മരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ ചാനലിലേക്ക് വന്ന സബ്സ്ക്രൈബേഴ്സിനെ അതിൽ തന്നെ നിലനിർത്തുക എന്നുള്ളത്. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന കമൻറ്റുകൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. തുടക്കത്തിൽ നമുക്ക് ഒരുപാട് കമൻറ്റുകളൊന്നും എന്ത് ചെയ്യില്ല, വരില്ല. കുറച്ച് അത്യാവശ്യം ഒരു 10ഓ 20ഓ 30ഓ കമൻറ്റുകൾ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. അതിന് നമുക്ക് പ്രോപ്പറായിട്ട് മറുപടി കൊടുക്കാനും സാധിക്കും. എന്നാൽ ഒരു 1000 സബ്സ്ക്രൈബേഴ്സിന് ശേഷം ചിലപ്പോൾ ക്രമാതീതമായിട്ട് കമൻറ്റുകൾ വരാം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ലൈക്ക് ചെയ്ത് വിടാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും തുടക്കത്തിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കമൻറ്റിന് മറുപടി കൊടുക്കണം. എൻ്റെ ചാനലിൽ ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്, എല്ലാത്തിനും ഞാൻ കമൻറ്റും ചെയ്യാറുണ്ട്. ഇനി നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് വരുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന മറ്റൊന്നാണ് ചാനൽ ഐക്കൺ ചേർക്കുക എന്നുള്ളത്. ചാനൽ ഐക്കൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ DP ഇല്ലേ, പ്രൊഫൈൽ പിക്ചർ, അത് നല്ല ഒരെണ്ണം ചേർക്കുക എന്നുള്ളതാണ്. കാണുമ്പോൾ കുറച്ച് പ്രൊഫഷണൽ ലുക്കൊക്കെ വരുന്ന രീതിയിൽ നല്ലൊരു ഫോട്ടോ ആഡ് ചെയ്യുക. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കമ്പനിയുടെ പേരോ അങ്ങനെ വല്ലതും ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലോഗോയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചേർക്കുക. ഒരു വ്യക്തിയുടെ പേരിലാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ വളരെ മനോഹരമായിട്ടുള്ളൊരു ചിത്രം എന്ത് ചെയ്യുക, നമ്മളുടെ DP ആയിട്ട് അല്ലെങ്കിൽ ചാനൽ ഐക്കണായിട്ട് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ബാനർ ചേർക്കുക. ബാനർ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ ചാനൽ കുറച്ചുകൂടിയൊക്കെ ഒരു പ്രൊഫഷണൽ ലുക്ക് വരുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനലിൽ എബൌട്ട് സെക്ഷനിൽ എന്താണ് നമ്മുടെ ചാനൽ, എന്തൊക്കെ കണ്ടന്റുകളാണ് അതിൽ വരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മുടെ ചാനലിനെ കുറിച്ച് ബേസിക്കായിട്ട് മറ്റൊരാൾക്ക്, പുറമേ നിന്ന് വരുന്ന ഒരാൾക്ക് മനസ്സിലാകത്തക്ക രീതിയിലുള്ള ഇൻഫർമേഷൻസ് നമ്മൾ എബൌട്ടിൽ കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊന്ന്, നമ്മുടെ സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കളോട് പറയുക, എനിക്കിങ്ങനൊരു ചാനലുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്യൂബിൽ പോയിട്ട് അതൊന്ന് സെർച്ച് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളോട് ആവശ്യപ്പെടാം. ഒരു കാരണവശാലും നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് എന്ത് ചെയ്യരുത്, അവർക്ക് അയച്ചു കൊടുക്കരുത്. മാത്രമല്ല മറ്റുള്ളവർ അയക്കുന്ന ലിങ്കിൽ നിങ്ങളും ക്ലിക്ക് ചെയ്യാതിരിക്കുകയാണ് ഭേദം. കാരണം അങ്ങനെയൊക്കെയാണ് പലപ്പോഴും നമ്മുടെ ചാനലൊക്കെ ഹാക്കായി പോകുന്നത്. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം എന്ന് ആണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒരിക്കലും ചെയ്യരുത്. നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്ത് ചെയ്യും, അതിൻ്റെ ലിങ്ക് എടുത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴിയൊക്കെ എന്ത് ചെയ്യും, ആ ലിങ്ക് എടുത്ത് നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക അല്ലേ. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മളുടെ വീഡിയോ പബ്ലിഷായി 24 മണിക്കൂറിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, എടുത്ത് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. എന്തുകൊണ്ടെന്നാൽ യൂട്യൂബ് തന്നെ നമ്മുടെ ഈ ഒരു പുതിയ വീഡിയോ എന്ത് ചെയ്യും, മറ്റ് വീഡിയോകളിലൊക്കെ സജസ്റ്റ് ചെയ്യും. നമ്മളിങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്ത് അപ്പോൾ തന്നെ ലിങ്കൊക്കെ എടുത്ത് മറ്റുള്ള സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബ് പിന്നീട് നമ്മുടെ വീഡിയോകൾ എന്ത് ചെയ്യില്ല, പ്രൊമോട്ട് ചെയ്യില്ല. ഇനി പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്, ചിലർ ചാനലിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് എന്നോട് കൂട്ടാകാമോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമോ അങ്ങോട്ട് വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് സബ് ടു സബ് ചെയ്യാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഈ ഒരു കാര്യം ഒഴിവാക്കുകയാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ഇനി ചെറിയ ചാനലുകളൊക്കെ 1000 Subscribers ഒന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ സബ്സ്ക്രൈബർ കൗണ്ട് ഒളിപ്പിച്ച് വെക്കാം, അല്ലെങ്കിൽ അത് ഹൈഡ് ചെയ്ത് വെക്കാം. മറ്റുള്ളവർക്ക് എത്ര സബ്സ്ക്രൈബർ നമുക്കുണ്ട് എന്നോ മറ്റോ കാണാനായിട്ട് എന്ത് ചെയ്യില്ല, സാധിക്കില്ല. ചിലപ്പോൾ കുറവൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകും. കാരണം ചിലരെങ്കിലും വലിയ വലിയ ചാനലുകൾ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ടാകാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തുടക്കത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കാം. നിങ്ങളുടെ ചാനൽ വളരെ പെട്ടെന്ന് ഗ്രോ ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.